പാലിയേറ്റീവ് കെയർ രംഗത്തെ ഗ്രിഡ് സംവിധാനത്തെക്കുറിച്ചുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാലിയേറ്റീവ് കെയർ രംഗത്ത് പുതിയതായി ഗ്രിഡ് സംവിധാനം കൊണ്ടുവരികയാണ്. ഇതിനെക്കുറിച്ച് വിവിധ തലങ്ങളിൽ പരിശീലന ക്ലാസും സംഘടിപ്പിക്കുന്നുണ്ട്. Kasaragod Initiative in Palliative Care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ രംഗത്തെ ഗ്രിഡ് സംവിധാനത്തെക്കുറിച്ചുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. നീലേശ്വരം വ്യാപാരഭവനിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി ഇരിയ അപ്സര പാലിയേറ്റീവ് കെയർ കമ്മിറ്റി ചെയർമാനും പ്രവാസിയുമായ മഹമ്മൂദ് അപ്സര ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ഇടപെടുമ്പോഴാണ് കാര്യങ്ങളൊക്കെ, ആളുടെ പേരുകളും മറ്റും മറിച്ചും മനസ്സിലാവുക. എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സാന്ത്വന പരിചരണം, പാലിയേറ്റീവ് കെയർ വലിയൊരു സംഭവം നമ്മുടെ കേരളത്തിൽ ഇപ്പം ഒന്ന് സോളാർ, ഒന്ന് പാലിയേറ്റീവ്, ഇത് രണ്ടുമാണ് ഇപ്പം ആവശ്യത്തിലേക്ക് പോകുന്നത്. എന്തിനാണ് പാലിയേറ്റീവ്? ഈ പാലിയേറ്റീവ് വർഷങ്ങൾക്ക് മുമ്പേ പ്രവാസ ലോകത്ത് നിന്ന്
Kasaragod Initiative in Palliative Care Society President C Prabhakaran അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി അജയകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ കെ രാജമോഹനൻ നായർ നന്ദി പ്രകാശിപ്പിച്ചു. എൻ എച്ച് എം ജില്ലാ കോർഡിനേറ്റർ ഷിജി ശേഖർ സംസാരിച്ചു.
നമുക്ക് ആരോട് ചോദിച്ചാലും ഇപ്പൊ വ്യക്തതയില്ല. ഗ്രിഡ് എന്തിനാണ് എന്ന്, അതിനാവശ്യം എന്താണെന്ന് പോലും നമ്മുടെ യൂണിറ്റിലുള്ളവർക്കോ നഴ്സുമാർക്കോ വ്യക്തമായി ആര് ചോദിച്ചാലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
State I A P C doctors trainer Doctor Atul Joseph Manuel പരിശീലന ക്ലാസ് എടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.